കേരള വെളുത്തേടത്ത് നായർ വനിതാ സമാജത്തിന്റെ രണ്ടാമത് കോട്ടയം ജില്ലാ സമ്മേളനവും നാരീശക്തി സംഗമവും ഫെബ്രുവരി 2ന് പാലായിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഞായറാഴ്ച രാവിലെ 9:15-ന് കൊട്ടാരമറ്റത്ത് നിന്നും വനിതകളുടെ ശക്തിപ്രകടനം ആരംഭിക്കും. 10:30-ന് മുനിസിപ്പൽ ടൗൺ ഹാളിൽ ജില്ലാ സമ്മേളനം സംസ്ഥാന വനിതാ കമ്മീഷൻ മുൻ അധ്യക്ഷ ഡോക്ടർ ജെ പ്രമീളാദേവി ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പ്രസിഡന്റ് വിമല വിനോദ് അധ്യക്ഷത വഹിക്കും. കെവിഎൻഎസ് സംസ്ഥാന പ്രസിഡന്റ് ടി.ജി. ഗോപാലകൃഷ്ണൻ സംഗമ സന്ദേശവും ജനറൽ സെക്രട്ടറി ബി രാമചന്ദ്രൻ നായർ മുഖ്യപ്രഭാഷണവും നടത്തും. തൃപ്പൂണിത്തുറ നഗരസഭാ അംഗം സന്ധ്യ വാസുദേവ്, തൊടുപുഴ നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷ ബിന്ദു പത്മകുമാർ, Kottayam School of Medical Education Principal R Pushpa എന്നിവർ വിവിധ വിഷയങ്ങളിൽ പഠന ക്ലാസ് നയിക്കും. രവ്യ സി.ആർ., മേഘ ആർ സിന്ധു എന്നിവരെ സമ്മേളനത്തിൽ ആദരിക്കും.
കേരള വെളുത്തേടത്ത് നായർ സമാജം കോട്ടയം ജില്ലാ കമ്മിറ്റി വനിതാ സമാജത്തിന്റെ ആഭിമുഖ്യത്തിലുള്ള രണ്ടാമത് നാരീശക്തി സംഗമം ഫെബ്രുവരി മാസം 2-ാം തീയതി പാലാ ടൗൺ ഹാളിൽ അരങ്ങേറുകയാണ്. സംഘടിത വിഭാഗങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയക്കാർക്കും ഭരണക്കാർക്കും എതിരെയുള്ള പ്രതിഷേധത്തിന്റെ കാഹളം മുഴക്കൽ ഈ നാരീശക്തി സംഗമത്തിൽ ആരംഭിക്കുകയാണ്. ജില്ലയിലെ 30-ഓളം ശാഖകളിൽ നിന്നും നൂറുകണക്കിന് പ്രവർത്തകർ പാലായിലേക്ക് എത്തി ശക്തി പ്രകടനത്തിൽ പങ്കുകൊള്ളുകയും സമ്മേളനത്തിന്റെയും കലാപരിപാടികളുടെയും ഭാഗമാവുകയും ചെയ്യും.
ശ്രീമതി വിമല വിനോദ് ജില്ലാ പ്രസിഡന്റിന്റെ അധ്യക്ഷതയിൽ നടക്കുന്ന സംഗമത്തിന് ജില്ലാ സെക്രട്ടറി ശ്രീമതി ആശാ ഗിരീഷ് സ്വാഗതം ആശംസിക്കും. ശ്രീ ടി.ജി. ഗോപാലകൃഷ്ണൻ നായർ, കെവിഎൻഎസ് സംസ്ഥാന പ്രസിഡന്റ് സംഗമ സന്ദേശം നൽകുകയും ചെയ്യുന്നു.
വാർത്താ സമ്മേളനത്തിൽ കെവിഎൻഎസ് ജില്ലാ പ്രസിഡന്റ് പി ശിവദാസ്, ജില്ലാ സെക്രട്ടറി ഇ.എസ്. രാധാകൃഷ്ണൻ, സംസ്ഥാന സെക്രട്ടറി ആർ സുശീൽ കുമാർ, വനിതാ സമാജം ജില്ലാ പ്രസിഡന്റ് വിമല വിനോദ്, ജില്ലാ secretary ASHA Girish, vice president Deepthi Sajeev, KVNS director board അംഗം ടി.എൻ. രാജൻ, പി.എസ്. സജികുമാർ എന്നിവർ പങ്കെടുത്തു.